തിരുവനന്തപുരം പൂജപ്പുര ജയിലിലെ കഫറ്റീരിയയിലെ മോഷണത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുകയാണ്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുകയാണ്. സ്റ്റെഫിൻ, എപ്പോഴാണ് തെളിവെടുപ്പിന് സംഘം എത്തിയത്? എന്തൊക്കെ വിവരങ്ങളാണ് ശേഖരിക്കേണ്ടത്?
അതിസുപ്രധാനമായ ഒരു കേസാണ്. കാരണം ജയിൽ വകുപ്പിന്റെ കഫറ്റീരിയയിലാണ് ഈ മോഷണം നടന്നത്. അത്രയധികം സുപ്രധാനമായ ഒരു സ്ഥലത്ത് നടന്ന മോഷണമാണ്. അതുകൊണ്ട് തന്നെ ഈ തെളിവെടുപ്പിന് വേണ്ടി ഇപ്പോൾ പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ വാഹനത്തിലുണ്ട് പ്രതി. അല്പസമയത്തിനകം തന്നെ ഈ കഫറ്റീരിയക്കുള്ളിൽ പ്രതിയെ കൊണ്ടുവന്ന് തെളിവെടുക്കും. എങ്ങനെയാണ് ഈ മോഷണം നടന്നത് എന്നത് സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിയും. ഇപ്പോൾ AC Stuart kill അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ഇപ്പം എങ്ങനെയാണ് ഈ മോഷണം നടന്നത് എന്നുള്ളതൊക്കെയാണ് ചോദ്യം ചെയ്യലിൽ നിന്ന് മനസ്സിലാകുന്നത്.
18-ാം തീയതിയാണ് പോലീസിന് വിവരം കിട്ടുന്നത് മോഷണം നടന്ന വിവരം. 18-ാം തീയതി രാവിലെ പോലീസ് സ്ഥലം പരിശോധിച്ചപ്പോൾ തന്നെ ഇത് ജയിലുമായി ബന്ധമുള്ള ഏതെങ്കിലും വ്യക്തിയായിരിക്കും ഇത് ചെയ്തെന്നുള്ള ഒരു അനുമാനമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനകൾ നമ്മുടെ ചില ശാസ്ത്രീയമായ പരിശോധനകളിൽ നിന്നും പ്രതിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പക്ഷേ എന്നിരുന്നാലും പ്രതിക്ക് സ്ഥിരമായ ഒരു താമസ സ്ഥലമോ അങ്ങനെ പ്രത്യേകിച്ചൊരു താവളമോ ഒന്നുമില്ല. അപ്പോൾ പ്രതിയെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ദുഷ്കരമായ ഒരു നടപടി. പല രീതിയിലുള്ള ശാസ്ത്രീയമായ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി പ്രതിയെ നമുക്ക് തിരുവല്ലയിൽ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. തുടർന്ന് നമ്മുടെ ടീം തിരുവല്ലയിലെത്തുകയും ഈ ജയിലിൽ തന്നെ അയാളോടൊപ്പം സഹതടവുകാരനായിട്ടുണ്ടായിരുന്ന മറ്റൊരാളുടെ ഒരു താവളത്തിൽ സങ്കേതത്തിലാണ് അയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഈ മോഷ്ടിച്ചെടുത്ത പൈസ പല രീതിയിലുള്ള ആഡംബര സാധനങ്ങൾ വാങ്ങിക്കുകയും സുഖ ജീവിതത്തിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ പോലീസ് റിക്കവറി നടത്തിയിട്ടുണ്ട്. ആപ്പിളിൻ്റെ ഫോൺ 60,000 രൂപയുടെ ആപ്പിളിൻ്റെ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് തുണിത്തരങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കാറ്, റെൻ്റേ കാറ് അയാളെടുത്ത് ക്രിസ്റ്റയുടെ ഒരു റെൻ്റേ കാറെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. പോലീസിൻ്റെ തുടർന്നുള്ള തെളിവെടുപ്പുകൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്.
എത്രമാത്രം ഒരു പ്രാധാന്യമുണ്ട് ഈ ഒരു തെളിവെടുപ്പിന്?
വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം പ്രതിയുടെ ഈ എൻട്രി, ഈ ഇവിടത്തേക്ക് കടന്നു വന്ന എൻട്രി, അതിൻ്റെ പിന്നെ എങ്ങനെയാണ് ഇതിനകത്തേക്ക് കടന്നത്, അത് പോലീസ് നമുക്ക് അന്വേഷിക്കുന്ന പരാതിയിൽ തന്നിരിക്കുന്ന പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർന്നുള്ള തെളിവെടുപ്പുകൾ പോലീസിൻ്റെ രേഖകളിലേക്ക് വരുന്നതാണ്.
ഈ 4 ലക്ഷം രൂപ എടുത്തെന്നല്ലേ?
അത് അയാൾ
അതിപ്പോ എത്ര രൂപ ചെലവഴിച്ചിട്ടുണ്ട്, എത്ര രൂപ കണ്ടെത്താനായി?
അപ്പോൾ അതിൽ കണക്കിലൊരു 3 ലക്ഷം രൂപയുടെ ഒരു കണക്കാണ് ഇപ്പോൾ നമ്മുടെ കണക്കിൽ വന്നിരിക്കുന്നത്. ആ തുക ചെലവഴിച്ചതിൻ്റെ എല്ലാം വ്യക്തമായ കണക്കുകൾ പോലീസിൻ്റെ കൈവശം ലഭിച്ചിട്ടുണ്ട്.
മോഷണത്തിൽ പുള്ളി മാത്രമേ ഉള്ളോ അതോ വേറെ ആരെങ്കിലും?
നിലവിൽ അയാളുടെ പങ്ക് മാത്രമാണ് മനസ്സിലായിട്ടുള്ളത്. ഇനി കസ്റ്റഡിയിൽ വാങ്ങിച്ച് കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടുതലുള്ള ചോദ്യം ചെയ്താൽ എന്തെങ്കിലും പങ്കുണ്ടോ, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, ഈ തുകയെ സംബന്ധിക്കുന്ന മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കണം. അയാൾ നേരത്തെ ഫോൺ ഉപയോഗിച്ചിരുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ മുഖേനയുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കാനുള്ള സാധ്യത കുറവാണ്.
എങ്ങനെയാണ് ഈ പ്രതിക്ക് സഹായം കിട്ടിയത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് ഈ ഇത്ര വിശദമായ വിവരങ്ങൾ, എങ്ങനെയാണ് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്.
മറ്റാരുടെയെങ്കിലുമൊക്കെ.